വയനാട് ചുരത്തുമ്മ രണ്ടാം വളവിലാണ്.
ചുരത്തുമ്മൽ രണ്ടാം വളവിൽ. ആ.
നല്ല നല്ല വൈബുള്ള സ്ഥലം, നല്ല സാറ് ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല വൈബുള്ള സ്ഥലം. വെയിലുണ്ട്, തണുപ്പുണ്ട്.
നല്ല സുഖമുള്ള കാലാവസ്ഥ.
അതെ,
ഇന്നിപ്പോൾ വലിയ ലീവാണെങ്കിലും തിരക്കില്ലാത്ത അന്തരീക്ഷം.
തിരക്കൊന്നുമില്ല. ഒറ്റ.
ഇവിടെ നോക്കിയാൽ കോഴിക്കോട് മുഴുവൻ കാണാം.
അതെ, ചുരത്തുമ്പന്ന് ഇങ്ങനെ നോക്കിയിട്ട് കാണുന്ന നോളജ് സിറ്റിയാണ് കാണുന്നത് കേട്ടോ.
നല്ല കോഴിക്കോട്
നോളജ് സിറ്റിയാണ്. ആ പൊളിച്ച്
ആ കിട്ടുക ഡിജിറ്റലും സിറ്റിയാണ് കാണുന്നത്.
ഇതിലേ
അങ്ങനെ നല്ല വൈബ്, എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം, എൻജോയ് ചെയ്യാൻ നല്ല.
നല്ല അതെ, ഇവിടെ കുറേ റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ താഴത്ത്.
നമുക്ക് തന്നെ മുകളിലെത്തണല്ല, ഇത്രയും മുകളിലെത്തണം അല്ലേ?
നല്ല മലകളും
ആ വെള്ളം അല്ല, നല്ല ഉറവ് പൊട്ടി വരുന്നുണ്ടല്ലേ ആ മുകളിൽ.
അത്രയും മുകളിലെത്തണം. അതെ, വെള്ളം ഇങ്ങനെ ചാടി ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. ലോറി ലോഡും വെച്ച് കയറി വരുന്നുണ്ട്. ലോഡേ
ആ ഫുൾ ഓടില്.
ഫുൾ ലോഡിലാണ്.
ഇത് നമ്മൾ അടി കണ്ട വണ്ടി കേട്ടോ,
അതാണ്.
നമ്മളെ സുന്ദരക്കുട്ടൻ.
അതെ, നമ്മളെ സാവുല്ലമീതാണ് വരുന്നത്,
സുന്ദരക്കുട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളെ മുള്ളമ്പാറയുടെ മഹാ അത്ഭുതമായ സുന്ദരക്കുട്ടൻ നടന്നു വരുന്നുകൊണ്ടിരിക്കുന്നു.
കോടീശ്വരൻ.
കോടീശ്വരൻ, ദശപ്രഭു.
അതെ,
ആഹാ, ഞാൻ
ഒക്കെ കുരങ്ങൻ കുട്ടികൾ നിറച്ചുണ്ട് കേട്ടോ ഇതിമേ. നല്ല രസമല്ലേ കാണാനായിട്ട് ഞങ്ങളെ
ഇവിടെ നല്ല നല്ല പീടികകൾ, വിശ്രമിക്കാൻ നല്ല പിന്നെ പത്തിരി പൊരിച്ചത്, കാടമുട്ട, മുട്ട, നല്ല തിന്നാനും നല്ല പിന്നെ സുർക്കയിലിട്ട നെല്ലിക്ക, മാങ്ങ, ക്യാരറ്റ്, അരിനെല്ലിക്ക, എല്ലാ സാധനങ്ങളും കിട്ടും.
ഇവിടെ വിശ്രമിക്കാൻ അല്ലേ? അതെ, ഫുഡ് എല്ലാം ഉണ്ട്. ഇവിടെ കുറേ ആൾ സ്റ്റേ ചെയ്യുന്നുണ്ട് കേട്ടോ.
നല്ല അടിപൊളി വൈബ്.
KSRTC ആണ് വരുന്നത്, ആനവണ്ടി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ പോകാനുള്ള പരിപാടിയിലാണ്. ഇവിടെ ലാസ്റ്റ് ഇവിടുത്തെ ഷൂട്ടിങ് നിർത്തുകയാണ്. ഇനി ഒരു അടുത്ത വീഡിയോ നമ്മൾ വരും.